നമസ്കാരം. നമ്മുടെ നമ്മുടെ നാടുകളിലെ സാധാരണ ഈ അയൽപക്കത്ത് ഒക്കെ മരങ്ങൾ അടുത്ത വീടുകളിലേക്കൊക്കെ ഇങ്ങനെ ചരിഞ്ഞ് നിൽക്കാറില്ലേ? അതായത് അതിര് കൃഷി എന്ന് പറയാൻ വേണമെങ്കിൽ. ഈ സൈഡുകളിൽ ഇങ്ങനെ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചേക്കും. അത് വീട് മറ്റുള്ള അടുത്ത വീടുകളിലേക്ക് ഇങ്ങനെ ചാഞ്ഞ് നിൽക്കും. അത് വെട്ടിക്കളയാൻ പറയുമ്പം അതിനെക്കുറിച്ച് വഴക്കാകും. അങ്ങനെയുള്ള ഒരു സംഭവം ഞാൻ പറയാവേ. ഞങ്ങൾ പണ്ട് വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്ന ഒരു വീട്ടിൽ അവരുടെ എതിർവശത്ത് ഒരു വീട്ടുകാരുടെ ഇങ്ങനെ മരങ്ങൾ ഈ വീട്ടിലേക്ക് ചാഞ്ഞു നിന്നു. അപ്പം എന്നാ ചെയ്തെന്ന് വെച്ചാൽ കുറേ പ്രാവശ്യം അവർ പറഞ്ഞു. അവസാനം പഞ്ചായത്തിൽ പരാതിപ്പെട്ടു. പഞ്ചായത്തുകാർ പറഞ്ഞു വന്ന് പറഞ്ഞിട്ടും അവരത് വെട്ടിക്കളയാൻ തയ്യാറായില്ല. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഈ വീട്ടുകാരനെ കാണിച്ചെന്ന് വെച്ചാൽ ഈ മണ്ണെണ്ണയോ ഏതാണ്ട് കൊണ്ട് അതിൻ്റെ ചുവട്ടിലൊഴിച്ചു കൊടുത്തു. അത് അവരറിഞ്ഞു. അതേ പിടിച്ച കേസായി, ഭയങ്കര വഴക്കേലായി. അങ്ങോട്ടും ഇങ്ങോട്ടും എന്നും ഉന്തും തള്ളും പടയും അടിയും ഈ കവലകളിൽ പോയി കിടന്ന അടിയും അങ്ങോട്ടും ഒക്കെ അങ്ങനെയൊക്കെ ആയ ഒരു സംഭവം എനിക്കറിയാം. അതുപോലെ തന്നെ ചിലർ കാണിക്കുന്ന പരിപാടി കണ്ടിട്ടുണ്ട്. ഈ ഇത് നമ്മുടെ നമ്മുടെ പൊതുവഴിയിലല്ലാതെ സ്വകാര്യ വഴികളിൽ, അതായത് ഒരു വീടിൻ്റെ വഴിയിലേക്ക് കയറ്റി വണ്ടി പാർക്ക് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പം അങ്ങനെ ഒരു വഴക്കും ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് ഈ ഒരു വീട്ടുകാരുടെ വഴിയിലേക്ക് കയറ്റി വണ്ടി ഇങ്ങനെ പാർക്ക് ചെയ്ത് വെച്ചേക്കും അല്ലേ? അപ്പം ഈ ഈ വീട്ടുകാർക്ക് അത്യാവശ്യമായിട്ട് എങ്ങോട്ടെങ്കിലും പോകാൻ ഇറങ്ങാനൊന്നും സാധിക്കില്ല. കാരണം ഈ വണ്ടി ഇങ്ങനെ കിടക്കണോണ്ട് അവർക്ക് പുറത്തേക്ക് ഇറങ്ങിപ്പോകാൻ ഒരു തടസ്സം. അവരോട് മാറ്റാൻ പറയുമ്പോൾ അവർ പറയണത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് സമയം നിങ്ങൾ വന്ന് വിളിച്ചാലും ഞാൻ വണ്ടി മാറ്റിത്തരാം എന്നൊക്കെ പറയും. പക്ഷേ മറ്റുള്ളവർക്കൊരു അസൗകര്യമായിട്ട് വണ്ടി ഇങ്ങനെ പാർക്ക് ചെയ്ത് വെച്ചേക്കും ഇല്ലേ? അതേപോലെ കൃഷിക്കാർക്കാണെങ്കിലും ഉണ്ട് ഈ കണ്ടത്തിലെ വെള്ളം വിടണ സംഭവം. വേനൽക്കാലമാകുമ്പോൾ തോട്ടിൽ നിന്ന് വെള്ളം കയറ്റുന്നതിനെക്കുറിച്ചും ഒക്കെ ഇങ്ങനെ തർക്കങ്ങൾ ഉണ്ടാകാറില്ലേ ഇല്ലേ? ഞാൻ ഇന്നലെ ഇരുന്നിങ്ങനെ ആലോചിച്ചു, എന്തെല്ലാം സൈസിലുള്ള തർക്കങ്ങളാണ് അയൽവക്കവുമായിട്ട് ഉണ്ടാകുന്നത് ഇല്ലേ? സാധാരണ എന്നതൊന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. ഈ നെൽപ്പാടത്ത് വെള്ളം കയറ്റിവിടുന്ന സംഭവമാണെങ്കിൽ ചിലർ ആ വെള്ളം കയറ്റി വെള്ളം അങ്ങ് അടച്ചു വെക്കും മുകളിൽ. അപ്പോൾ താഴത്തെ കണ്ടങ്ങളിലേക്ക് വെള്ളം വരാതെ വന്ന് ഉണങ്ങിപ്പോകുന്നതും പിന്നെ അവരെ ഒന്ന് തുറന്നു വിടുമ്പോൾ വഴക്കേലാകുന്നതും ഒക്കെ എത്രയോ സംഭവങ്ങളുണ്ടായിട്ട് ഞങ്ങളത് അനുഭവിച്ചിട്ടുള്ള. കാരണം വെള്ളം തരാണ്ടിരിക്കും, താഴേക്കുള്ള പാടങ്ങളിലേക്ക് വെള്ളം വരികയില്ല എന്ത് ചെയ്താലും. അപ്പം മുകളിലുള്ളവരോടൊന്ന് ഒന്ന് തുറന്നു വിടാമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവരോട്ടത് സമ്മതിക്കുകയില്ല. അങ്ങനെ ഉള്ള ഒത്തിരി സംഭവങ്ങളില്ലേ. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന. പക്ഷെ ചെറിയ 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 വിട്ടുവീഴ്ചകൾ ചെയ്താൽ അവിടെ പ്രശ്നങ്ങൾ തീരാവുന്നേ ഉള്ളൂ. പക്ഷെ എന്ത് ചെയ്താലും ആ വിട്ടുവീഴ്ചയ്ക്കൊന്നും തയ്യാറാകുകയില്ല. അതൊരു വഴക്കിലേക്ക് ആകുകയും ചെയ്യും അല്ലേ? ഇന്നിപ്പം ഞാൻ ചുമ്മാ ഇരുന്നിങ്ങനെ ആലോചിക്കുമായിരുന്നു, ഈ അതിരി കൃഷിയെക്കുറിച്ചും ഒക്കെ ഇങ്ങനെ ആലോചിച്ചു. എന്തോരം പേര് പഞ്ചായത്തിലായി പരാതിയായി. ഈ കഴിഞ്ഞ ദിവസമാണ് ഇവിടെ റോഡ് വെട്ട് നടക്കണയിടത്ത് ഞാൻ കണ്ട ജെ സി ബിയുടെ മുമ്പിൽ പോയി കിടന്ന് പ്രതിഷേധിക്കുന്ന ഒരു ചേട്ടനെ. ആ ചേട്ടൻ പറയണ റോഡ് വെട്ടണ്ട, പിന്നെ അവരുടെ സ്ഥലം ഇച്ചിരി എടുത്തിട്ടുണ്ട്, ഒരു ശകലം സ്ഥലം പോകും അവരുടെ. പക്ഷെ നല്ല രീതിയിലാണ് റോഡ് വരുന്നത്. എന്നാലും ആ ചേട്ടൻ എന്ത് ചെയ്ത സ്ഥലവും കൊടുക്കില്ല എന്ന്. അപ്പോൾ അവരെല്ലാവരും പറഞ്ഞിട്ട് സ്ഥലത്തിന് വില കൂടും ചേട്ടാ, അത് തന്നെയല്ല ചേട്ടന് നല്ലതല്ലേ, വണ്ടി മുറ്റത്ത് വരില്ലേ, ഇതിപ്പം നടന്നാണ് അവർ പോകുന്നത്, ഒരു ഒരു ബൈക്ക് കയറാനുള്ളൊരു വഴി അവരുടെ വീട്ടിലേക്കുള്ളൂ. അപ്പം അത് നല്ല വീതിക്ക് വഴി വരും എന്നൊക്കെ പറഞ്ഞു. അവസാനം പഞ്ചായത്തുകാരായിരുന്നു വെട്ടണത്. എന്നിട്ട് അവസാനം രാത്രിയിൽ പഞ്ചായത്തുകാർ വന്ന് വഴി ജെ സി ബിക്ക് വെട്ടുകയും ആ പുള്ളി ജെ സി ബിയുടെ മുമ്പിൽ കിടക്കുകയും എന്ത് വേണ്ട ഏതെല്ലാം രീതിയിലാണ് പ്രതിഷേധിക്കാമെന്ന് വെച്ചാൽ അതെല്ലാം ചെയ്യുന്നത്. അവസാനം അവർ വഴി വെട്ടിയിട്ട് പോവുകയും ചെയ്തു. ഇങ്ങനെയുള്ള സംഭവങ്ങളും ഉണ്ട് ഇല്ലേ. അതേപോലെ എന്നാന്ന് പറഞ്ഞാൽ വേറൊരു വഴിയുടെ തർക്കമാണ്. ഈ വഴി വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പം രണ്ട് ഒരു രണ്ട് മനുഷ്യർ അടുത്ത് തൊട്ടടുത്ത് താമസിക്കുന്നവരാണ്. രണ്ടുപേരും തമ്മിൽ ഒന്നും രണ്ടും പറഞ്ഞു വഴിയുടെ സ്ഥലം കൂടുതലെടുത്തു എന്നും പറഞ്ഞുകൊണ്ട് നിൻ്റെ സ്ഥലം കുറച്ചെടുത്തു, നിൻ്റെ എൻ്റെ സ്ഥലമാണ് കൂടുതലെടുത്തതെന്ന് പറഞ്ഞു. അതിനെ ചൊല്ലി വഴക്കുണ്ടാക്കിയിട്ട് അടി നടന്നു. പിന്നെ ബംഗാളികളത് ഏറ്റുപിടിച്ച് ബംഗാളികൾ ആ പ്രശ്നം തീർത്തു എന്ന് പറഞ്ഞേക്കാം, പണിയാൻ വന്ന ബംഗാളികൾ. ഇത് കൂട്ട് സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കാനില്ല. ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ആവശ്യമുള്ളതിനൊട്ട് വിട്ടുവീഴ്ച ചെയ്യുകയില്ല. ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ഇഷ്ടം പോലെ വിട്ടുവീഴ്ച ചെയ്യുന്ന മനുഷ്യരാണ് നമ്മുടെ നാട്ടിലുള്ളതല്ലേ. പല സംഭവങ്ങളും അങ്ങനെയല്ലേ. എന്നാൽ ഒന്ന് ചെറിയ ഒരു വാക്ക് തർക്കമോ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ അതൊന്ന് വി ഒന്ന് പിന്നെ അത് നമുക്ക് ഗുണമുള്ളതാണെങ്കിൽ നമുക്കങ്ങ് വിട്ടുകളയാം അല്ലേ. നമ്മൾ അതുകൊണ്ട് നമുക്ക് നല്ല എന്ന് വെച്ചാൽ നമ്മുടെ സ്ഥലത്തിന് വില കൂടുകയും അല്ലെങ്കിൽ എന്നാ പറയുന്നത് നമുക്ക് അപകടം വരി വിളിച്ചു വരുത്തുന്ന സാധനങ്ങളിലെങ്കിലും നമ്മൾ വിട്ടു വീഴ്ച ചെയ്യുകയല്ലേ വേണ്ടല്ലേ. അതിങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് പറഞ്ഞ് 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 പിന്നെ അത് കണ്ടാൽ മിണ്ടില്ലാത്ത തരത്തിലേക്ക് ആവുകയും ചെയ്തു. ഒരു അത്യാവശ്യ ഘട്ടത്തിലൊന്ന് വിളിച്ചാൽ ഓടിച്ചെല്ലാൻ പറ്റില്ലാത്ത രീതിയിലേക്ക് ആകുകയും ചെയ്തു. ഓ അവൻ്റെ വീട്ടിലെ കാര്യമല്ലേ, ഓ പോകേണ്ട കാര്യമില്ല എന്നിങ്ങനെ പറയണ അവസ്ഥയിലേക്ക് നമ്മൾ വരും ഇല്ലേ. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക. ഈ അതിർത്തി തർക്കവും അതിർത്തി തർക്കവും ഒക്കെ സ്ഥലം മിക്കവാറും അളക്കുമ്പോഴൊക്കെ ആയിരിക്കും. ഈ തിരിക്കാത്ത സ്ഥലങ്ങൾ അളക്കുമ്പോഴൊക്കെ പണ്ട്, ഇപ്പം എല്ലാവരും മതിലൊക്കെ കെട്ടി തിരിച്ചുകൊണ്ട് അത്രയും പ്രശ്നങ്ങൾ വന്നില്ല. എന്നാലും പണ്ട് കാലത്ത് ഇങ്ങനെ ഒറ്റ പറമ്പായിട്ട് ഇങ്ങനെ അങ്ങിങ്ങും അങ്ങ് തൊട്ട് ഇങ്ങ് വരെ ഒരു പറമ്പായിട്ട് കിടക്കും. എന്നിട്ട് അതെങ്ങനെയെങ്കിലും തിരിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അളക്കുന്ന ആൾക്കാരെ കൊണ്ടുവന്ന് സർവേക്കാരെ അല്ലേ കൊണ്ടുവന്ന് തിരിക്കാൻ നോക്കുമ്പോഴത്തേനും എൻ്റെ അതിലേക്ക് കയറി കുറ്റിവെച്ചു, എൻ്റെ അടുത്തേക്ക് കയറി കുറ്റിവെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇഷ്ടം പോലെ പ്രശ്നങ്ങളുണ്ടാവില്ലേ. ഇപ്പം പിന്നെ മിക്ക വീടുകൾക്കും തന്നെ മതിലുകളായതുകൊണ്ട് അവരാദ്യമേ തന്നെ അളന്ന് തിരിച്ചിങ്ങനെ വെച്ചേക്കണോണ്ട് അത്രയും പ്രശ്നങ്ങൾ വന്നില്ല. എന്നാലും ഒരു മുറുമുറുപ്പും ഒരു ഗുഡുഗുഡുഗുഡു ഒരു സ്വഭാവവുമായിട്ട് എല്ലാവരും ഇരിക്കും ഇല്ലേ. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്ന്. പണ്ട് ഒരിക്കൽ എൻ്റെ തറവാട്ട് വീട്ടിൽ ഒരു ആഞ്ഞിലി ഉണ്ടായിരുന്നു. ഒരു ആഞ്ഞിലി വലിയ മരമായത്.
എങ്ങനെ പോയാലും എനിക്ക് തോന്നുന്നു ഒരു പത്ത് അറുപതിനായിരം രൂപ കിട്ടുന്ന രീതിയിലേക്ക് അത് വലുത് വലുതായി. പക്ഷേ അത് ഈ തൊണ്ട് എന്ന് പറയുന്ന സാധനം അറിയാവോ? തൊണ്ടില്ലേ, കാന പോലെ തൊണ്ട്, അതിനകത്താണ് നിൽക്കുന്നത്. അപ്പം അത് അവരുടെ പറമ്പിലേക്കും ആ അയൽവക്കംകാരൻ്റെ പറമ്പിലേക്കോ ഞങ്ങളുടെ പറമ്പിലോ നിൽക്കണേ. ശരിക്കും പറഞ്ഞാൽ മുക്കാ ഭാഗവും നമ്മുടെ പറമ്പിലുണ്ടായ ആഞ്ഞിലിയാണ്. മുക്കാ ഭാഗം നമ്മുടെ പറമ്പിലാണ്, കാ ഭാഗം അവരുടെ പറമ്പിൻ്റെ മതിലേലെ മതിലിനകത്തേക്ക് കയറിയാണ് നിൽക്കുന്നത്. അവസാനം അതൊരു തർക്കത്തേലായിട്ട് ആഞ്ഞിലി വെട്ടിയപ്പം അതിനകത്ത് കാൽ ഭാഗത്തിൻ്റെ പൈസ പുള്ളിക്ക് കൊടുക്കേണ്ടതായിട്ട് വന്നു. ഏ ഇതുപോലെയാണ് നമ്മൾ ഓരോരുത്തരും. നമ്മൾ പൈസയ്ക്ക് വേണ്ടിയിട്ടൊന്നും ബന്ധങ്ങൾക്കോ അല്ലെങ്കിൽ അയൽപക്ക ബന്ധങ്ങൾക്കോ ഒന്നൊരു എന്നു പറയണേ ഒരു വില കൽപ്പിക്കാറില്ല. എല്ലാം അവനവൻ്റെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ടല്ലേ മനുഷ്യരെല്ലാവരും ജീവിക്കുന്നത്. കാരണം അതെൻ്റെയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവൻ്റെയാണ്, അവനത് സ്ഥാപിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് പിന്നെ നടക്കുന്നത്. തൊണ്ടിന് പകുതി അവകാശമുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ തൊണ്ട് ഈ തൊണ്ട് എന്ന് പറഞ്ഞാൽ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. തൊണ്ട് ഈ അളന്നിട്ട് അവർ മതിൽ കെട്ടി വെച്ചേക്കുന്ന സാധനത്തിനാണ് പിന്നെ അവകാശം പറയുന്നതെന്ന് ഒന്ന് ഓർക്കണം. കയ്യാലെ വെച്ചിങ്ങനെ പൊക്കി വെച്ചേക്കുവാണ്. അതിന് അങ്ങനെയുള്ള ഒത്തിരി വഴക്കുകളും പിണക്കങ്ങളും ഒക്കെ. പിന്നെ കുറച്ച് കഴിയുമ്പം ലോഹിയൊക്കെ ആകും. എങ്കിലും ആ അന്ന് പറഞ്ഞതും ഒക്കെ പിന്നെയും പിന്നെയും ഇങ്ങനെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു സംഭവങ്ങളല്ലേ. ഈ അതേപോലെ ഞാൻ പറയണ കേട്ടിട്ടുണ്ട്, നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ കട കടകളുടെ മുമ്പിലൊക്കെ ചിലപ്പോൾ രണ്ട് മിനിറ്റ് നേരത്തേനൊക്കെ ഒന്ന് പറഞ്ഞ് പാർക്ക് ചെയ്ത് പോകും. പിന്നെ അവരെ കാണുന്ന മണിക്കൂറുകൾ കഴിഞ്ഞായിരിക്കും. അതിനു വേണ്ടി വഴക്കുണ്ടാക്കുന്നത് ഇഷ്ടംപോലെ നമ്മൾ ഈ ടൗണുകളിലൊക്കെ കാണാൻ പതിവ്. ഒന്നാമത് നമ്മുടെ നാട്ടിലെ ടൗണുകളിലൊന്നും വീതിയില്ല റോഡിന്. അപ്പം ഇങ്ങനെ പാർക്കിങ്ങും കൂടെ കൊണ്ടുവയ്ക്കുമ്പോഴത്തേക്കും വണ്ടിക്ക് പോകാൻ കറക്റ്റ് സ്ഥലമേ ഉള്ളൂ. അവിടെ എന്നാന്ന് പറഞ്ഞാൽ വണ്ടിയുടെ പുറകുവശം മുഴുവൻ റോഡിലുമായിരിക്കും. എന്നിട്ട് കിടന്ന് വഴക്കുണ്ടാക്കുന്നവരും ഒക്കെ ഇല്ലേ. നമ്മൾ ഓർത്തു നോക്കി എന്തെല്ലാം കാര്യത്തിനാണ് നമ്മൾ ടെൻഷൻ അടിക്കുകയും വഴക്കുണ്ടാക്കുകയും ചെയ്യുന്നത്. വേറുള്ള രാജ്യത്തൊക്കെ ഇങ്ങനെയാണോ ആവോ? എന്നാണേലും നമ്മളെ മനുഷ്യർക്ക് സമാധാനം എന്ന് പറയണ ഒരിക്കലും ഉണ്ടാകാത്ത രീതിയിലുള്ള സംസാരങ്ങളും പരസ്പരം ആരോടും ഒരു സ്നേഹവും ഇല്ലാത്ത അവസ്ഥയും ഒക്കെയല്ലേ. എല്ലാവരും അവനവൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്നു. ആർക്കും ആരോടും ഒരു സ്നേഹമില്ലാന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം അപ്പം കാണുന്നത് അവനവൻ്റെ ലാഭത്തിന് വേണ്ടിയിട്ടുള്ള സ്നേഹങ്ങളും പെരുമാറ്റങ്ങളും ഒക്കെ എല്ലാവരും ഇല്ലേ. അത് നമ്മുടെ എന്നു പറയണേ, ആ എല്ലാം അങ്ങനെ തന്നെയാ എന്ന് വെച്ചാൽ ആ എന്നാ അവനവൻ്റെ എന്നാ വെട്ടിപ്പിടിച്ച് വെച്ചിട്ട് വല്ല ഗുണമുണ്ടോ? അതുമില്ല. എല്ലാവരും ഇങ്ങനെ ഒത്തിരി മറ്റുള്ളവരെ പറ്റിച്ചാണെങ്കിലും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയാണെങ്കിലും മറ്റുള്ളവരെ സ്വത്തുക്കൾ കയ്യേറാനാണെങ്കിലും ഒരു മരത്തിൻ്റെ പേരിലാണെങ്കിലും ഒക്കെ നമ്മൾ വഴക്കുണ്ടാക്കും. പക്ഷേ അതിൽ ഒരു മനസ്സമാധാനം കിട്ടുമോ? പിന്നീടാണെങ്കിലും മറ്റേ അവരോട് തന്നെ ഒന്ന് സംസാരിക്കാനൊക്കെ എന്തൊരു മടിയാണ് നമുക്ക് പിന്നെ വരുന്നതല്ലേ. അപ്പം ഇങ്ങനെ ഞാനീ അതിര് തർക്കത്തിന് ഇന്നിപ്പം ഞങ്ങളുടെ വീടിൻ്റെ ഞാൻ എൻ്റെ പറമ്പിൻ്റെ സൈഡ് ഇങ്ങനെ ഏരം ഇറക്കുക മാറ്റും അവരുടെ പറമ്പിലേക്ക്, അതിൽ അടുത്ത പറമ്പിലേക്ക് നിൽക്കുന്നതിൻ്റെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ചേട്ടനെ വിളിച്ചിട്ടുണ്ട്.
അപ്പോഴാണ് ഞാൻ ഓർത്തെ, ഈ അങ്ങനെ പോലും ചെയ്തു കൊടുക്കില്ല പലരും. അങ്ങനെ ഇറക്കി കൊടുത്താൽ ചിലപ്പം പ്രശ്നം തീരാവുന്നുള്ളൂ. ഇങ്ങനെ അതിര് വെച്ച് നമ്മൾ മേടിക്കുമ്പോൾ ഇപ്പം മരങ്ങളൊക്കെ അവിടെ ഉള്ളതാണ്. പക്ഷേ മരങ്ങൾ വലുതായി അവരുടെ വീടിൻ്റെ മുകളിലേക്കും അവരുടെ പറമ്പിലേക്കും ചെന്ന് കഴിയുമ്പോൾ അവർക്ക് കപ്പയിടാനാണ്, അല്ലെങ്കിൽ ചേന നടാനാണ്, ചേമ്പ് നടാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അത് വെട്ടിത്തരണം എന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് ഉത്തരവാദിത്തമല്ല നമ്മുടെ വെട്ടിക്കൊടുക്കുക എന്നുള്ളത്. അങ്ങനെ അപ്പോൾ ഇന്നപ്പോൾ അതൊക്കെ വെട്ടാൻ ഉള്ളൊരു ആൾ വരും. ഇപ്പോൾ അത് വെട്ടാൻ വരുന്നതും ബംഗാളികളാണ്. ഒരു ബംഗാളി പയ്യനാണ് വരുന്നത് അതിൻ്റെ സൈഡൊക്കെ വെട്ടി വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ മലയാളികളാരും ഇല്ല ഇപ്പം, എല്ലാവരും ഓരോ സ്ഥലങ്ങളിൽ കൂടെയാണ്. അല്ലെങ്കിൽ മലയാളികൾക്ക് പൊതുവെ പണിയാനൊക്കെ മടിയാണ് താനും, ഇല്ലേ? അങ്ങനെയാണ് നമ്മുടെ നാടിൻ്റെ പോക്ക്. അപ്പം ബംഗാളികൾക്കാണെങ്കിലും ആ പണ്ടൊക്കെ കൂലി കുറവായിരുന്നു കേട്ടോ. ഇപ്പം ബംഗാളികൾക്ക് എണ്ണൂറ് രൂപ എന്നാണ് പറഞ്ഞവർക്ക്. എണ്ണൂറ് രൂപയ്ക്ക് അവർ പണിയല്ല, ആയിരം രൂപ മറ്റുള്ളവർക്ക് ആയിരം ആയിരത്തി ഇരുന്നൂറൊക്കെ ചേച്ചി എന്നിങ്ങനെ പറഞ്ഞു. എണ്ണൂറ് രൂപയ്ക്കൊന്നും പണിയാൻ പറ്റില്ല എന്നിങ്ങനെയൊക്കെ അവർ പറയുന്നു. അപ്പം അവരും പതുക്കെ കൂലിയൊക്കെ കൂട്ടി തുടങ്ങി. ഇതിപ്പോൾ സ്ഥിരം തന്നെ പയ്യനായതുകൊണ്ട് കുഴപ്പമില്ല, കാട് വെട്ടാനായും അല്ലാതെയായും ഒക്കെ വരുന്നതായതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം ഈ പ്രാവശ്യം കൂടെ ചിലപ്പോൾ എണ്ണൂറ് രൂപ പോവുമായിരിക്കാം എന്ന് വിചാരിക്കുന്നു, ഇല്ലേ? അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ എൻ്റെ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞു. അപ്പം ഞാനിങ്ങനെ ഒരു വീഡിയോ ഇട്ടേക്കാം എന്നോർത്തു. ഞാനപ്പോൾ ഇന്ന് കാട് വെട്ടുന്ന സമയത്താണ് ഞാനിങ്ങനെ ഓർത്തത്, കാടല്ല അരികാട് വെട്ടുക എന്നല്ല, അല്ലെങ്കിൽ മരങ്ങളുടെ ഏരോ ഇറക്കുന്ന സമയത്താണ് ഞാനിങ്ങനെ ഓർത്ത് ഇങ്ങനെ ഒരു വീഡിയോ ഇടാം, ഇതെല്ലാ എല്ലാ നാട്ടിലും ഉള്ളതായിരിക്കും എന്ന് വിചാരിക്കുന്നു. അതിരില്ലാത്ത വീടുകളിൽ പ്രശ്നങ്ങൾ കൂടുതലാട്ടോ. അതേപോലെ എന്താ ദൂരം അടുത്ത് വെള്ളം എടുക്കണതിൽ പ്രശ്നങ്ങളുണ്ടാകുന്നു അല്ലേ? വെള്ളം കൊടുക്കില്ലാത്ത, വെള്ളം കൊടുത്താൽ ഏറിടും, ഒത്തിരി ഉണ്ടാകും വെള്ളം. പക്ഷേ ഒരു കുടിവെള്ളം പോലും കൊടുക്കാത്ത ആൾക്കാരും ഇഷ്ടംപോലെ ഇല്ലേ അല്ലേ? എൻ്റെ രാത്രിയിൽ വന്ന് വെള്ളം കോരണതും രാത്രിയിൽ വെള്ളം കോരാൻ പോയ വീടുകാർ വീട്ടുകാരും ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള കുറേ സംഭവങ്ങളും ഉണ്ട്. അപ്പം നമ്മൾ പരമാവധി നമുക്ക് പറ്റുന്ന പോലെ ഇതൊക്കെയല്ലേ ഒരു ചെറിയ സഹായം എന്ന് പറയുന്നത് അല്ലേ? നമ്മൾ സഹായിച്ചേക്കുക. മറ്റുള്ളവരെ ഏതെങ്കിലും രീതിയിൽ നമുക്ക് സഹായിക്കാൻ പറ്റുവാണെങ്കിൽ അതൊരു ദൈവാനുഗ്രഹമായിട്ട് കണക്കാക്കാം അല്ലേ? മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത കാര്യങ്ങൾ നമ്മൾ വീടുകളിൽ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കാര്യം ആർക്കും, നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ നമുക്ക് എന്തൊരു വിഷമം അല്ലേ? അവരോട് പറഞ്ഞിട്ട് കേട്ടില്ല, അവർ ചെയ്തില്ല എന്ന് നമ്മൾ പറയും. അപ്പോൾ പിന്നെ മറ്റുള്ളവർക്ക് നമ്മളെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ആ അവസ്ഥയൊന്ന് ഓർത്ത് നോക്കി, ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പം ഞാൻ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.